തലമുടി വളരാൻ ഈ ഏഴ് നട്സ് കഴിക്കൂ. തലമുടി വളരാൻ വിറ്റാമിനുകളും ധാതുക്കളും മറ്റുമടങ്ങിയ നട്സുകൾ കഴിക്കുന്നത് വളരെ നല്ലതാണ് എന്നാണ് ന്യൂട്രീഷനിസ്റ്റുകൾ പറയുന്നത്. അത്തരത്തിൽ തലമുടി വളരാൻ സഹായിക്കുന്ന ചില നട്സുകളെ പരിചയപ്പെടാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, ബ്രസീൽ നട്സ്. പോഷക ഗുണങ്ങൾ ധാരാളം അടങ്ങിയതാണ് ബ്രസീൽ നട്സ്. സെലിനിയം ധാരാളമായി അടങ്ങിയിരിക്കുന്നതിനാൽ ഇവ തലമുടി വളരാനും മുടിയുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും ഗുണം ചെയ്യുമെന്ന് ന്യൂട്രീഷനിസ്റ്റായ ദീപ്ശിഖ ജെയിൻ പറയുന്നു. രണ്ട്, അണ്ടിപ്പരിപ്പ്. മോണോസാച്ചുറേറ്റഡ്, പോളി അൺസാച്ചുറേറ്റഡ് കൊഴുപ്പുകൾ പോലുള്ള ആരോഗ്യകരമായ കൊഴുപ്പുകൾ കശുവണ്ടിയിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. അതിനാൽ അണ്ടിപ്പരിപ്പ് കഴിക്കുന്നതും തലമുടിയുടെ ആരോഗ്യത്തിന് നല്ലതാണ്. മൂന്ന്, ബദാം. ബയോട്ടിൻ, പ്രോട്ടീൻ, ഇരുമ്പ്, omega three fatty acid, zinc, vitamin E, vitamin B എന്നിവ അടങ്ങിയ ബദാം കഴിക്കുന്നത് തലമുടിയുടെ വളർച്ചയ്ക്ക് സഹായിക്കും. ഇതിനായി കുതിർത്ത ബദാം കഴിക്കാം. നാല്, നിലക്കടല. നമുക്ക് സർവ്വസാധാരണമായി കിട്ടുന്ന കപ്പലണ്ടി അഥവാ നിലക്കടല മുടി കൊഴിച്ചിൽ നിർത്താൻ നല്ലതാണ്. പ്രോട്ടീൻ, ബയോട്ടിൻ, വൈറ്റമിൻ ഇ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ബാക്കിയുള്ള നട്ട്സിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത് വാങ്ങാനും അത്രയ്ക്ക് വിലയില്ല. ഇത് ദിവസവും ഒരു പിടി കഴിക്കുന്നത് തന്നെ ഏറെ ഗുണം ലഭിക്കും. വാൾനട്ട്സ് ആണ് അടുത്തത്. ഇത് ബുദ്ധിശക്തിക്കും ഓർമ്മശക്തിക്കുമെല്ലാം ഏറെ നല്ലതാണ്. ഇതിൽ വൈറ്റമിൻ ഇ, പ്രോട്ടീൻ, കൊഴുപ്പ് എന്നിവയെല്ലാം അടങ്ങിയിട്ടുണ്ട്. ഫൈറ്റോ കെമിക്കലുകളും ഉയർന്ന അളവിലുള്ള പോളി അൺസാച്ചുറേറ്റഡ് കൊഴുപ്പുകളും വാൾനട്ടിൽ അടങ്ങിയിട്ടുണ്ട്. ഇതിലെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ മറ്റു പല ഗുണങ്ങളും നൽകുന്നവയാണ്. ദിവസവും നാല് മുതൽ അഞ്ചെണ്ണം വരെ കഴിക്കാം. മുടിക്കും ചർമ്മത്തിനുമൊപ്പം ഏറെ ആരോഗ്യ ഗുണങ്ങൾ നൽകുന്ന ഒന്നാണിത്. ആറ്, പംകിൻ സീഡ്. പംകിൻ സീഡ് അഥവാ മത്തങ്ങ കുരു മുടിയുടെ ആരോഗ്യത്തിന് ഏറെ നല്ലതാണ്. ഇതിൽ വൈറ്റമിൻ ഇ അടങ്ങിയിട്ടുണ്ട്. സിങ്ക്, മഗ്നീഷ്യം, ഫോസ്ഫറസ് എന്നിവയെല്ലാം മത്തങ്ങ കുരുവിൽ അടങ്ങിയിട്ടുണ്ട്. പുതിയ മുടികൾ വളരാൻ ഇതേറെ നല്ലതാണ്. ഏഴ്, ചിയ സീഡുകൾ. ഇത് മുടിയുടെ ആരോഗ്യത്തിന് ഏറെ നല്ലതാണ്. മുടിയുടെ നീളവും കട്ടിയും ആരോഗ്യവുമെല്ലാം കൂട്ടാൻ ഇതേറെ നല്ലതാണ്. ഇവയിൽ ഒമേഗ ത്രീ അടക്കമുള്ള പല പോഷകങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഇത്തരം ഗുണങ്ങൾ നൽകുന്ന ഒന്ന് തന്നെയാണ് ഫ്ലാക്സ് സീഡുകളും. ഇവ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകളുടെ നല്ലൊരു ഉറവിടമാണ്. മുടിയുടെ ആരോഗ്യത്തിന് ഇവ ഏറെ മെ ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.